Hello guys, welcome back to channel. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ് ഗൈസ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ അമ്പലത്തിൽ ഉത്സവം. കുറച്ച് ലേറ്റായിപ്പോയി ഗൈസ്, ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിയതാണ്. എന്നുവെച്ചാൽ ഉറങ്ങിപ്പോയി. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമുക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ ട്രാഫിക് പെട്ട് ഒരു രക്ഷയില്ലാതെ വലഞ്ഞു പോകും ഗൈസ്. കൂടുതൽ സമയം കളയുന്നില്ല, അപ്പം നേരെ അവിടെ വെച്ച് കാണാം. ബൈ ഗൈസ്. അപ്പോൾ നമ്മളെത്തി എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് പോകാനുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചു. റോഡെല്ലാം ബ്ലോക്കായി. ഇപ്പോൾ നൈസായിട്ട് ഞാനൊരു ഷോർട്ട് കട്ട് എടുത്തിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഷോർട്ട് കട്ട്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നേരെ താഴെ പോകും. ഇതൊരു പഴയ കനാലാണ് ഗൈസ്. അതുകൊണ്ട് ആ കാണുന്നതാണ് റോഡ്. നമുക്ക് ഇതുവഴി പോവുകയാണെങ്കിൽ നേരെ നമുക്ക് ഘോഷയാത്രയുടെ ഫ്രണ്ടിൽ ചെല്ലാൻ പറ്റും. ഇതോ ഗൈസ്, വരുന്നതേ ഉള്ളൂ. നമുക്ക് കുറച്ച് അടുത്ത് പോവാം. Guys, Shaji Pappan and team, രംഗണ്ണനും ഉണ്ടല്ലോ. ഗൈസ്, ഇവരെ ഓർമ്മയുണ്ടോ? ഇവർ നമ്മുടെ കഴിഞ്ഞ കലോത്സവത്തിനുണ്ടായിരുന്നു. ഇവർ ഇവിടുന്ന് അവസാനത്തെ ഇതുണ്ടല്ലോ, ദേ ഈ കാണുന്നത്, ഇവർ ഇത്രയും പേര് അന്നുണ്ടായിരുന്നു. ഇവരൊക്കെ വേറെയാ. അല്ല, ഇവരുണ്ടായിരുന്നു. ആ, ഇവരുണ്ടായിരുന്നു. സോറി, ഇവരും ഉണ്ടായിരുന്നു. ഇതേ സെയിം ടീം. എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ടീമിനെയാണ് ഗൈസ്. ഇവരുടെ പരിപാടി അടിപൊളിയായിരുന്നു. ഇതേപോലെ കുറേ ആൾക്കാരുണ്ട്, കിലോട്ട് കുറേ പേരുണ്ട്. കൊള്ളാമല്ലേ സംഭവം? നമുക്ക് ഇങ്ങനൊരു പരിപാടി തുടങ്ങിയാലോ? അല്ലെങ്കിൽ വേണ്ട. കൊള്ളാമല്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ കാള. നമ്മളിത് രണ്ടാം കരയാണ്. പക്ഷേ ആദ്യം നമുക്ക് ഒന്നാം കരയാണ് ഫ്രണ്ടിൽ വരുന്നത്. കാണുന്നില്ലല്ലോ, നമുക്ക് മിസ്സായോ? ഒന്നാം കര പോവും, അതിൻ്റെ ബാക്കിലാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, രണ്ടാം കര പോന്നു.
ആ ഗൈസ്, ഒന്നാം കര ലേറ്റ് ആയതായിരുന്നു. ഞാൻ ഫ്രണ്ടിൽ പോയി, ഞാൻ മിസ്സായി കാണുമെന്ന് വിചാരിച്ച് ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് ചോദിച്ചു. അവിടെ ലൈവ് പോകുന്ന ആൾക്കാരുണ്ട്, അവരുടെ തിരക്കിയപ്പോൾ പറഞ്ഞ് ഇതാണെന്ന് ഫസ്റ്റ് വന്നേന്ന് പറഞ്ഞ്. ഗൈസ്, ദേ ഈ വരുന്നതാണ് ഒന്നാം കര. അവർ കുറച്ച് ലേറ്റായിപ്പോയി, അതാണ് സമയത്ത് പോകേണ്ടതുകൊണ്ട് രണ്ടാം കര ആദ്യം പോയതാണ്. സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങണം, അല്ലെങ്കിൽ രാത്രിയാകും. രാത്രി എന്തായാലും രാത്രിയാകും അമ്പലത്തിൽ കയറുമ്പോഴത്തേക്കും. അപ്പോൾ അതിനു മുമ്പ് ഘോഷയാത്ര ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ പിന്നെ 12 മണിയെങ്കിലും ആകും. കാളയെല്ലാം അമ്പലത്തിലെത്തുമ്പോൾ 12 മണിയെങ്കിലും കഴിയും. ഗൈസ്, അപ്പോൾ ഒന്നാം കര ഫ്രണ്ടിൽ വരാൻ പോവാണ്. ഇനിയും ഇപ്പോൾ ഓർഡർ അനുസരിച്ചായിരിക്കും പോകുന്നത്. ഗൈസ്, ക്യാമറയുടെ ഫോക്കസ് ഇടയ്ക്ക് മാറിപ്പോകുന്നുണ്ട്. ഇടയ്ക്ക് ഈ പോകുന്ന കൊടിയില്ലേ, കൊടിയിലോട്ടാകുന്നുണ്ട്. ഞാൻ കാളല്ലെന്ന് പിടിക്കുന്നത്, പക്ഷേ നമുക്ക് ഫോക്കസ് ഇടയ്ക്ക് ഇത് കണ്ടോ ഫ്രണ്ടിൽ വരുന്നതുകൊണ്ട് നമുക്ക് നേരെ ഫോക്കസ് മാറിപ്പോകും. തന്നെ മാറുന്ന ഓട്ടോ ഫോക്കസ് കിടക്കുന്നതുകൊണ്ട് തന്നെ മാറിപ്പോകുന്നതാണ്. നമ്മളൊരു സബ്ജക്റ്റിനെ സൂം ചെയ്തെടുത്താൽ ഇടയ്ക്ക് ഏതെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടങ്ങ് പോകും. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടു കാണും, നമ്മൾ മറ്റേ ആ തെയ്യത്തിൻ്റെ അല്ലല്ലോ, എന്തായിരുന്നു ആ ഫ്ലോട്ടിൻ്റെയൊക്കെ വീഡിയോ എടുത്ത സമയത്ത് ആൾക്കാർ സൈഡിൽ കൂടെ പോകുമ്പോൾ നേരെ അവരുടെ തലയിലോട്ട് ഫോക്കസ് പോകുന്നത്. അതൊരു ശല്യമാണ് ഗൈസ് ആ ഒരു പരിപാടി. ഞാൻ മാനുവലിൽ ഇടാത്ത, മാനുവലിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഈ വെട്ടവും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഓട്ടോയിൽ ഇടുവാണെങ്കിൽ അത് മാനേജ് ചെയ്തോളും, നമ്മളൊന്നും ചെയ്യണ്ട. എല്ലാ സമയത്തും നടക്കത്തില്ല, അത് വേറെ കാര്യം. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും ഗൈസ്. ഒക്കെ അങ്ങനെ എല്ലാവരും ഓർഡർ അനുസരിച്ച് പോകാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ കര, നമ്മുടെ പിള്ളേർ. ഗൈസ്, ഒരു മുട്ട പണി കിട്ടി. മഴ പെയ്തു ഗൈസ്. ദേ നല്ലൊരു മഴയായിരുന്നു. ഞാൻ ദേ അടുത്തുള്ളൊരു വീട്ടിൽ കയറി ക്യാമറയും ഞാനും ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. ക്യാമറയ്ക്കൊന്നും പറ്റിയില്ല, ഭാഗ്യം. ദേ ആൾക്കാരൊക്കെ ഓടി വരുന്നുണ്ടോ ഗൈസ്. ഇത് എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇന്ന് സാധാരണ മഴ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചാറി പോകുന്നേ ഉള്ളായിരുന്നു സാധാരണ മഴ പെയ്യുവാണെങ്കിൽ. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ഇവിടുത്തെ ആദ്യത്തെ വീഡിയോയും കൂടെ ആയിരുന്നു. അയ്യോ, കുളമാക്കി വെള്ളത്തിലായി ഗൈസ്. അപ്പോൾ കാളയെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന്, ഇത് രണ്ട്, ദേ മൂന്ന്. ഗൈസ്, മഴ ഇപ്പോഴും പോയിട്ടില്ല ഗൈസ്. അങ്ങനെ ഇരുട്ട് വീണു. ദേ കാളകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ പുറകിന് വെച്ച് പിടിക്കുക. എന്താണ് ഒരു വെട്ടവും തോന്നില്ലേ? ദേ ഇതാണ് ഒല അവരുടെ ഷോറൂമിൽ പാട്ടിട്ടിരിക്കുന്നത് ഗൈസ്.
ഗൈസ് ഫ്ലാഷ് അടിക്കുന്നു. ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല, അറിയാലോ ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന്. ഗൈസ് അപ്പോൾ മൊത്തവും ഇരുട്ട് വീണു. ദേ നമ്മൾ അമ്പലത്തിലേക്ക് തിരിയുകയാണ്. ഫസ്റ്റ് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഗൈസ് നമ്മുടെ കാള ഇനി ഓരോ കാള വെച്ച് തിരിഞ്ഞ് ഉള്ളിലിട്ടണം. ഇത് ചെറിയൊരു വഴിയാണ് ഗൈസ്. ഇനി അമ്പലം വരെ ഇങ്ങനെ ആയിരിക്കും. ഓ ക്യാമറയുടെ ഒരു ക്ലാരിറ്റി, ഷോ എനിക്ക് വയ്യ ഗൈസ്. Sony hashtag. എല്ലാവരും നനഞ്ഞ് ഗൈസ്, എല്ലാവരും നനഞ്ഞ് ഇടപാട് തീർന്നിരിക്കുക. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളു ഗൈസ്. കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ നമുക്ക് നേരെ അമ്പലത്തിലെത്താം. അപ്പോൾ നമ്മൾ അമ്പലം അടുക്കാറായി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ കയറും. ഗൈസ് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു. മഴ പെയ്തുകൊണ്ട് പൊടിയില്ല, സാധാരണ നിറച്ച് പൊടിയായിരിക്കും. ഗൈസ് ഈ പോകുന്നത് പൊടിയല്ല, അത് സ്മോക്കാണ്. നിങ്ങൾ വിചാരിക്കില്ല ഇനി ഞാൻ പറഞ്ഞിട്ടാണ് പൊടിയെന്ന്. ഗൈസ് അങ്ങനെ ഒന്നാമത്തെ കര ഇറങ്ങുകയാണ്. അങ്ങനെ ദർശനം കഴിഞ്ഞ് അവർ അവരുടെ സ്ഥാനത്തേക്ക് മാറുകയാണ് ഗൈസ്. ഇനിയും ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ കരയാണ്.
ഗൈസ്, അങ്ങനെ കാളകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എനിക്ക് നിങ്ങളെ വേറൊരു കാര്യം കാണിക്കാനുണ്ട്. നിങ്ങളാരെങ്കിലും കോലം കണ്ടിട്ടുണ്ടോ? കോലം അധികം ആരും കാണാൻ ചാൻസ് ഇല്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് കോലം. ഇത് അധിക സ്ഥലത്തൊന്നുമില്ല. പണ്ട് കുറേ കാലം മുമ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട് ഗൈസ് നേർച്ചക്കോലം. അത് 2018-ന് മുമ്പാണ് തോന്നുന്നത്, 17 സംതിങ്ങാണ്, വെള്ളപ്പൊക്കത്തിന് മുമ്പാണ്. കോലത്തിനെ കുറിച്ചുള്ള ഫുള്ള് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് മിസ്സായിപ്പോയി ഗൈസ്, അല്ലെങ്കിൽ ഞാൻ കാണിക്കുമായിരുന്നു ഗൈസ്. അങ്ങനെ കാളകളെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കണം ഗൈസ് ആള് കുറവാണ്. സാധാരണ ഇവിടെ കാല് കുത്താൻ പറ്റത്തില്ല, അതേപോലെ നിറച്ച ആളായിരിക്കും ഗൈസ്. അങ്ങനെ 2 മണിയായി. ഇനി ഒരു 3, 3:30 ആകുമ്പോൾ എഴുന്നള്ളത്ത് തുടങ്ങും. അതിനുവേണ്ടിയുള്ള പോവാണ് ഗൈസ്. എല്ലാ കാളച്ചോട്ടിലും ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഈ കാന്താരി ഞാൻ ചുമ്മാ ഒന്ന് പേടിപ്പിച്ചായിരുന്നു. പേടിപ്പിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തൂടെ പോവായിരുന്നേ. അന്നേരം ഞാൻ ചോദിച്ച് എടപ്പാടി എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പറയാ ഞാൻ പോയി പോലീസിനെ വിളിച്ചോണ്ടിരാൻ പോവാന്ന്. എന്താ പറയാ ഗൈസ്. അപ്പോൾ എഴുന്നള്ളത്ത് തുടങ്ങി. വലിയ ഒരു താലപ്പൊലിയാണ് ഗൈസ്. കാരണം 14 കരയിലെ ആൾക്കാരുണ്ട്. പിന്നെ എനിക്കൊരു പണി കിട്ടി ഗൈസ്. ഈ മാനുവലിൻ്റെയൊക്കെ, അതായത് ക്യാമറയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ മാനുവലിൻ്റെ കാര്യമൊക്കെ ഇപ്പോഴാണ് നമുക്ക് യൂസ്ഫുൾ ആകുന്നത്. പറഞ്ഞായിരുന്നല്ലോ ഓട്ടോ ഫോക്കസും കാര്യങ്ങളും അതിലിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന്. അതിൻ്റെ ഇപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ ഫോക്കസ് പോകുന്നു ഗൈസ്, കിട്ടണ്ടേ. ഞാൻ നല്ലോണം സൂം ചെയ്ത്, നമ്മുടെ ലെൻസ് കിറ്റ് ലെൻസാണ് വരുന്നത്. അപ്പോൾ അതിന് ഒരു മിനിമം ഇതുണ്ട്, റേഞ്ചുണ്ട്. സൂം ചെയ്യാൻ ഇത്രേ പറ്റത്തുള്ളൂ, ബാക്കി നീ കണ്ടോടാ എന്നത് തിരിച്ചെന്നോട് പറയും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പറ്റി. പിന്നെ നമ്മൾ ഇങ്ങനെയല്ലേ ഓരോന്നൊക്കെ പഠിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതുകൂടെ പഠിച്ചു ഗൈസ്. ഗൈസ്, അങ്ങനെ താലപ്പൊലിയെല്ലാം കാളച്ചോട്ടി വന്നു. ഇനി എഴുന്നള്ളത്ത് കഴിഞ്ഞാൽ കൊടിയിറങ്ങും. കൊടിയിറങ്ങിക്കഴിഞ്ഞാൽ പടക്കം പൊട്ടും. അതോടെ ഈ കൊല്ലത്തെ ഉത്സവം കഴിയും.
തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ, ആകാശ സുന്ദരിയാം ഗംഗയെ ജടയിലൊളിപ്പിച്ചോനേ. തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ, ആകാശ സുന്ദരിയാം ഗംഗയെ ജടയിലൊളിപ്പിച്ചോനേ. ആരെല്ലാം തുള്ളിയാലും ദൈവേ ദൈവേ ദൈവേ, ആരെല്ലാം തുള്ളിയാലും ദൈവേ, തുള്ളക്കളം നിറണേ. തുള്ളക്കളം നിറഞ്ഞാൽ പോരാ മറ്റക്കളം നിറണേ. ആരെല്ലാം തുള്ളിയാലും ദൈവേ, തുള്ളക്കളം നിറണേ. തുള്ളക്കളം നിറഞ്ഞാൽ പോരാ മറ്റക്കളം നിറണേ. തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ, ആകാശ സുന്ദരിയാം ഗംഗയെ ജടയിലൊളിപ്പിച്ചോനേ. തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ, ആകാശ സുന്ദരിയാം ഗംഗയെ ജടയിലൊളിപ്പിച്ചോനേ. നാൽക്കാലി മേഞ്ഞിരുന്ന പുരം വാഴും പുരം വാഴും പുരം വാഴും, നാൽക്കാലി മേഞ്ഞിരുന്ന പുരം വാഴും അമ്പലം തമ്പുരാനേ, കർക്കിടമാസത്തെ കെടുതികൾ മാറ്റണേ തമ്പുരാനേ. നാൽക്കാലി മേഞ്ഞിരുന്ന പുരം വാഴുവൻ അമ്പലം തമ്പുരാനേ, കർക്കിടമാസത്തെ കെടുതികൾ മാറ്റണേ തമ്പുരാനേ. തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ, ആകാശ സുന്ദരിയാം ഗംഗയെ ജടയിലൊളിപ്പിച്ചോനേ. വറപുരി അവിരു വയ്ക്കാം തുണയ്ക്കണേ തുണയ്ക്കണേ തുണയ്ക്കണേ, വറപുരി അവിരു വയ്ക്കാം തുണയ്ക്കണേ, സന്തതി നൽകിടണേ. 101 വാളക്കോലം തുള്ളിടാൻ അമ്പലം തമ്പുരാനേ. തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ, ആകാശ സുന്ദരിയാം ഗംഗയെ ജടയിലൊളിപ്പിച്ചോനേ. തിങ്കൾ കലാധരനേ ശംഭുവിന്റെ അമ്പലം തമ്പുരാനേ.
ഗൈസ്, അങ്ങനെ ഈ കൊല്ലത്തെ കലാപരിപാടികൾ കഴിഞ്ഞിരിക്കുകയാണ്. അധിക സമയം അവിടെ നിന്നില്ല ഗൈസ്.
എഴുന്നള്ളത്ത് കഴിയുമ്പോഴത്തേക്കും തിരിച്ചവിടെ നിന്ന് കൂടെ ഇറങ്ങാൻ വേണ്ടി നിന്നില്ല. നല്ല ടയർഡായിരുന്നു. ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അപ്പോൾ രാവിലെ വരെ എങ്ങനെയൊക്കെയോ ഞാൻ പിടിച്ചിരുന്നു. പിന്നെ ഗൈസ്, എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ ഞാൻ ത്രൂ ഔട്ട് ഡബ് ചെയ്തേക്കുന്നത്. അന്ന് അവിടെ നടന്ന കാര്യങ്ങൾ ഞാൻ അതേപോലെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം വർക്കായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണം ഗൈസ്. അതിനകത്ത് ഞാൻ ഡബ് ചെയ്തതിനകത്ത് നമ്മുടെ ഉത്സവം ആയതുകൊണ്ട് ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. പലരുടെയും ഫേസ് നമ്മുടെ വീഡിയോയ്ക്ക് തന്നിട്ടുണ്ട്. ഈ വീഡിയോ കാരണം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഗൈസ്. അപ്പോൾ കൂടുതൽ പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അടുത്ത വീഡിയോയ്ക്ക് കാണാം. Bye bye. പിന്നെ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് അടിക്കുന്നില്ല, മോശം കേട്ടോ.